ഗൈസ്, പുറത്ത് നല്ല മഴക്കോളം കണ്ടപ്പോൾ സൈക്കിളും കൊണ്ടൊന്ന് ഇറങ്ങിയതാ. കറക്റ്റ് ഡെസ്റ്റിനേഷൻ ഒന്നുമില്ല, എങ്ങനെ പോക്കാം. നമ്മളിപ്പോൾ ഏഴോം കോട്ടക്കൽ റോഡ് വഴി പട്ടുവം പിടിക്കാന്ന് വിചാരിക്കും. കൂടെ താവുണ്ട്.
എന്താ, നമ്മളെ പോലത്തെ കുറേ ടീംസ് ഉണ്ട് ഇവിടെ. താവ്, എങ്ങനെയുണ്ട് റൈഡ്? ആകെ 5-6 കിലോമീറ്റർ ഓടിയിട്ടു ശരിയാവും. ഫസ്റ്റത്തെ ദിവസം ആയോണ്ടാ. നമ്മളിങ്ങനെ 10 മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പം 10:15-ആയി. കറക്റ്റ് ഏഴോം മൂല. നല്ല അടിപൊളി ക്ലൈമറ്റ്, മഴയുമില്ല വെയിലുമില്ല. കോട്ടക്കീൽ പാലം കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. സൈക്കിൾ ചേഞ്ച് ആക്കി നമ്മ എങ്ങനെയുണ്ട് നോക്കണ്ട നമുക്ക്.
ഇതാ നല്ല.
നമ്മ ഏത് സൈക്കിൾ ഓടിക്കും, അതൊന്നും വിഷയമല്ല. സൈക്കിൾ റൈഡിൽ ആകെ ഭാര്യതാ. ഇതേപോലത്തെ ഒരു കുന്ന് കിട്ടുമ്പോൾ ഇങ്ങനെ ന്യൂട്രൽ പായ.
ഇതാ നമ്മളങ്ങനെ പട്ടുവത്ത് മെയിൻ സ്പോട്ടായ ചായക്കടന്റെ അടുത്താണ്. ഇത് അങ്ങ് ദൂരെ കാണുന്ന ആ ചായക്കട.
നമ്മളെ മഴ ചതിച്ചു ഗൈസ്, നല്ല വെയിലാണ്. എന്നാലും നമ്മ തോറ്റു കൊടുക്കൂല. അതോ തടി കുറക്കണ്ടേ? എന്റെ ബലത്തിലാണ് ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത്. പിടിച്ചു കൂട്ടിക്കൊണ്ടു. കുറച്ച് വെള്ളം കുടി.
ഇതാ ഇതാണ് നമ്മ പറഞ്ഞ ചായക്കട കേട്ടോ. നിങ്ങൾ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതിപ്പോൾ രാവിലെ ആയതുകൊണ്ടാണ്, വൈകുന്നേരമാണ് അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടാവും.
എന്താ? ആ, എന്നാ കുടി. കുറച്ച് റെസ്റ്റ് നിന്നിട്ട് കുടി. കുറച്ച് റെസ്റ്റ് നിന്നിട്ട് പോകാന്ന് വിചാരിച്ചു. അത് വെള്ളം കുടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. എന്താവും?
രാവിലെ ആയതുകൊണ്ട് തന്നെ ആരുമില്ല കേട്ടോ ഇവിടെ. നോക്കിക്കേ, നമ്മളെ സൈക്കിൾ ഇവിടെ ഉണ്ട്.
നല്ല വിട്ടാലോ നമുക്ക് ഇവിടുന്ന്? എങ്ങനെ പോകുന്നു? ഇവിടുന്ന് നേരെ മംഗലശ്ശേരി അങ്ങനെ പോലെ ഇതൂടെ. അതാ നമ്മളെ റൂട്ട് ഇന്നത്തെ. നേരത്തെ താവ് ഇറക്കം കിട്ടിയ നല്ല ഇറങ്ങി വരുന്നുണ്ട്. ഇതാ നല്ല അടിപൊളി കയറ്റമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തിരിയോന്ന് അറിയില്ല, ചെറിയ കയറ്റം.
ഒറ്റപ്പൊടി കാല് നിലത്ത് കുത്തുന്നു.
ചവിട്ടി കയറ്റുതാ അങ്ങോട്ട്. കേറ്റ് നോക്കട്ടെ. ഗിയർ മാറ്റി. ഞാൻ ചത്ത്. കാലൂത്തി കാലൂത്തി. വീഡിയോയിൽ മാത്രം കാണിക്കാന്ന് വിചാരിച്ച് ഡയലോഗ് മാത്രം അടിച്ച് വന്ന ഇപ്പൊ സൈക്കിൾ
വാഗ്ദാനങ്ങൾ എന്തും ആവാം.
കാലുകുത്തൂലെന്ന് പറഞ്ഞ. വീണ്ടും കുന്ന്. അയ്യോ ഗൈസ്, നല്ല വെയിൽ, മഴ കിട്ടുമെന്ന് വിചാരിച്ച വന്ന് പെട്ട് വന്നിട്ട്. എന്തായാലും സാറില്ല.
നമ്മളിതാ ഈ ഇറക്കം കഴിഞ്ഞതാ മുതുകുടിയിലേക്ക് എത്തി. ആ കാണുന്നതാണ് മുതുകുട LP school. നല്ല രസമുണ്ട് ഇങ്ങനെ. ഏ എത്തിക്കാം.
മംഗലശ്ശേരിയിലെ ഫേമസ് കുളം.
ആ, ഈ അടുത്ത് ഹിറ്റായ മംഗലശ്ശേരി കുളമുണ്ട്. അവിടത്തേക്ക് പോകാൻ നമ്മുടെ താവ് വരെ. ഏതായാലും നമുക്കൊന്ന് പോയി നോക്കാം.
കാണുന്ന പോലെ ഉണ്ടാവും.
ആ, വീഡിയോയിൽ കണ്ട പോലെ ഉണ്ടോ നോക്കാം നമുക്ക്.
നമ്മൾ ഈ റൂട്ടിലേക്ക് കൂടി വരാനുള്ള കാരണം തന്നെ ഇതാ, ചുറ്റും വയലും നടുക്കേ കൂടി റോഡ്. കാണാൻ തന്നെ എന്താ രസം. ഗെയ്സ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, എന്തായാലും ഞാൻ കാണിച്ചു തരാം. ആ വയലിൻ്റെ നടുക്കങ്ങ് ദൂരത്ത് കാണുന്ന ഒരു നീല മതിലുണ്ട്, അതാണ് നമ്മളെ കുളം. നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോയേക്കാം. ഇവിടുന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ ഇല്ല.
നോക്കാം നമുക്ക് വീഡിയോയിൽ ഇല്ല പോലെ ഉണ്ടോ എന്തോ. പാർക്കുകൾ നശിപ്പിക്കാൻ നോക്കുന്നു. ഓ നൈസ്.
ഈ കാണുന്നത് മംഗലശ്ശേരി വള്ളംകളി കാണാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഗാലറി പോലെ കെട്ടിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പുറം ചെറിയൊരു ബോട്ട് കെട്ടി കൂടിയുണ്ട്. ഈവനിങ്ങിൽ വന്നാൽ ഇവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടും കൂടിയാണ്.
അല്ലാ പിടിച്ച് ആരോ വന്നിട്ട് സെറ്റ്. നമ്മൾ മെയിനായിട്ട് ഈ റൂട്ട് തിരഞ്ഞെടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഇതാ നാട്ടു റോട്ട് മുന്നിൽ ഒരു വണ്ടി ഉണ്ടാവില്ല അങ്ങനെ കൂടുതൽ, ഇങ്ങനെ സർക്കസും കളിക്കുക. പിന്നെ നല്ല അടിപൊളി വ്യൂ ആണ്. ഒരു സൈഡ് പോയാൽ ഒരു സൈഡ് ഫുള്ള് വയൽ. ഏത് ഇവിടെ അത്യാവശ്യം ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇങ്ങോട്ടേക്കുള്ള ഈ റോഡ്, ഈ റോഡ് കയറിയിട്ടാണ് നമുക്ക് ആ കുളത്തിലേക്കുള്ള റൂട്ട്. നിങ്ങൾ കാണുന്നുണ്ട് അറിയാം, ആടെയാ ആൾക്കാരെല്ലാം ഉണ്ട് തോന്നുന്നു, നോക്കട്ടെ. ഇതാ ഇവിടുന്ന് ആടുന്ന് റൈറ്റ് തെറ്റിയതിന് ശേഷം ഇതാണ് ഈ ചെറിയ റോഡുണ്ട്, ഇതാണ് മെയിൻ. മറ്റേ ആടുന്ന് റൈറ്റ് കയറിയ പാട് 100 മീറ്റർ ഇതിനപാട് ഇതാ ഈ റൈറ്റിലേക്ക് ചെറിയ ഇടവഴി, നടുക്കേ കൂടി സ്ലാബ് ഇട്ട റോഡ്. സൈക്കിളിന് പോകാൻ പറ്റിയ അടിപൊളി. കുറച്ച് പോകാനുണ്ടെന്ന് അല്ലേ? ഓ.
யாவும் கூடியே இன்றை இப்போதை அர்த்தம் ஆக்குதே. இன்றின் இப்போதின் இன்பம் யாவுமே நாளையோர் காட்டுமே.
ഗൈസ്, അങ്ങനെ നമ്മളിതാ മംഗലശ്ശേരി ഫേമസ് ആയ കുളത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. എന്റെ ഈ ഷൂട്ടിൽ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമോ അറിയില്ല. മൂടില്ല, ഈ ചളി കണ്ടുകൊണ്ട് മൂടില്ല ഗൈസ്.
ഒരാളെ കേളിട്ടാണ്.
സംഭവം ഡ്രോണിൽ കാണാനുള്ള കാഴ്ച ഉണ്ടാവും എന്റെ അഭിപ്രായത്തിൽ. കുളിക്കാനും ഇതാക്കാനും ഉണ്ടാവും. നമ്മളടുത്തൊരു ഡ്രോൺ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അടിപൊളിയായിരിക്കും. ഇപ്പം ഇവർ കുളിച്ചിട്ടിതാ ചളിയിലേ കൂടി നടന്നിട്ട് വരേണ്ട അവസ്ഥ. തോട്ടുന്ന് കുളിച്ച പോരാണ്ട് തോട്ടൊന്നും കുളിക്കേണ്ടി വരും. എന്തായാലും നമുക്ക് പോവാം. പിന്നെ മഴ നമ്മളെ ചതിച്ചു. മഴ പെയ്തിനെ കുളിക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ കുളം ശരിയില്ല. വീഡിയോയിൽ കണ്ടത്രയൊന്നും ഇല്ല. ഡ്രോണിൽ കാണാനല്ല ഇറങ്ങണ്ടാവും, ചുറ്റും വയലും നടുക്ക് കുളലായിട്ട്. നേരിട്ട് കാണാൻ ഒന്നുമില്ല ഗൈസ്. കുളത്തൊന്നും നമുക്ക് കുളിക്കാനില്ല. നമുക്കിപ്പം തൽക്കാലം ഇവിടുന്ന് കുറച്ച് എന്റർടൈൻമെന്റ് ആക്കിയിട്ട് പോവാം. അല്ലതോ നല്ല ടയറെല്ലാം കെട്ടിയ തൊട്ടിലുണ്ട്. യെസ്, നല്ല അടിപൊളി കാറ്റും നല്ല ശാന്തമായ തീരവും. അയ്യോ, നമ്മളെ സൈക്കിൾ ഇതാ വരുന്നുണ്ട്. എങ്ങനെ ഒരു വട്ടം കറങ്ങി. യോ, എന്റെ തടി അനങ്ങുന്നില്ലല്ലോ. അങ്ങനെ നമ്മളവിടുന്ന് തിരിച്ചപ്പോഴാണ് ഒരു അടിപൊളി ബസ് സ്റ്റോപ്പും ഷെഡും കാണുന്നുണ്ട് പോയക്കാർക്ക്. വെറുതെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. സ്റ്റെപ്പ്.
ജരാതുകൾ തോറും നീട്ടിയോർമ്മയാ തരാതെ പോ ചാരുവാമുമ്മകളാ
അയ്യോ, നല്ല അടിപൊളി കാറ്റാണ്, അടിപൊളി വ്യൂ.
ചുഴലുന്നൊരേ കുറ്റാക്കൂരിരുൾ വഴിയോളം ഞാനെരിയാം.
ഗൈസ്, അങ്ങനെ നമ്മളിതാ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്താൻ വേണ്ടി ഒരു അര കിലോമീറ്ററും കൂടെ ഉള്ളൂ. ഇന്നത്തെ റൂട്ട് എന്തായാലും അടിപൊളിയായിരുന്നു. കാരണം വന്ന വഴി തിരിച്ചു വന്ന് മടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് റൗണ്ട് അപ്പ് ഇട്ടായിട്ട് നമ്മൾ പിടിച്ചത്.
ഇതാ ഈ കാണുന്നതാട്ടോ നമ്മളെ റൂട്ട്. ഏഴം വഴി പോയിട്ട് പട്ടുവം വഴി വന്ന് മുതുകുട വഴി കുപ്പം ബ്രിഡ്ജിലേക്ക്. ഏകദേശം ഒരു എത്ര കിലോമീറ്റർ ഉണ്ട് അവിടെ? ഒരു 10 കിലോമീറ്റർ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് നമ്മളെ കുപ്പം പാലം. ഇത് കുറച്ച് കാലം കൂടി ഇനി ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. നമ്മളെ കുപ്പത്തിന്റെ മെയിൻ അടയാളമായിരുന്നു. ഇപ്പൊ ഹൈവേ വരുന്നുണ്ട് ഇതിലെ കൂടി, NH 66 കൂടെ വരും. ഈ ഒരു പാലം അതിലേ കൂടി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇത് പൊളിച്ചിട്ട് ബാക്കി ഇതിലേ കൂടി എടുക്കാനാണ് സാധ്യത. അപ്പം ഈ പാലവും ഓപ്പൺ ആവാൻ സാധ്യതയുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 10-12 കിലോമീറ്റർ കവർ ചെയ്ത് സ്വന്തം നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. താവും ഫസ്റ്റ് റൈഡിൽ എങ്ങനെയുണ്ട്?
അടിപൊളി. ചെറിയൊരു മഴ കിട്ടാത്തതിന് സങ്കടമുണ്ട്.
മഴയുടെ ഒരു പ്രശ്നമുണ്ട് ഇപ്പൊ, ബാക്കിയെല്ലാം ഓക്കെയാണ്. ടയർഡൊന്നും ഇല്ലല്ലോ. അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ നാളെ കാണാം. ഓക്കെ.